Hi hello, welcome back to our channel. നിങ്ങളുടെ കയ്യിൽ പഴയ വളയൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല അടിപൊളി പാർട്ടി വെയർ വളയൊക്കെ എടുത്താലോ? അതും നമ്മൾ പ്രതീക്ഷിക്കാത്ത ഐറ്റംസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഐറ്റം ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്കിതിന് എന്തൊക്കെ വേണം എന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിവിടെ ഇരുത്തിയിരിക്കുന്നത് ഇതുപോലത്തെ തടവളകളാണ് കേട്ടോ. അതൊക്കെ മഷിയൊക്കെ ആയിട്ട് പോയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് മേക്ക് ഓവർ ചെയ്തെടുക്കാം. പിന്നെ അതിൻ്റെ സെൻറ്ററിലേക്കായിട്ട് ഇതുപോലത്തെ കമ്പി വള എടുത്തിട്ടുണ്ട്. അതും ഈ പറഞ്ഞ പോലെ തന്നെ കളറൊക്കെ പോയിട്ടിരിക്കുന്നതാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഇതാണ് ഹെയർ ബണ്ണാണിത്. ഇത് വെച്ചിട്ടാണ് നമ്മൾ വളകൾ മേക്ക് ഓവർ ചെയ്തെടുക്കുന്നത്. പിന്നെ അതിനൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാനായിട്ട് നമുക്കിതുപോലത്തെ സ്റ്റോൺ ഷീറ്റ് വേണം. അത് സ്റ്റോൺ ഷീറ്റ് അല്ലെങ്കിൽ സ്റ്റോൺ ചെയിൻ ആയാലും മതി. എളുപ്പം നമുക്ക് ഏതാ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് നമുക്കത് വെച്ചിട്ട് ചെയ്യാം. പിന്നെ ഇതാ ഇതുപോലത്തെ കുറച്ച് കുന്തൻ സ്റ്റോൺ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെടുത്തിരിക്കുന്നത് ഇത് ലേസാണ്. നമ്മൾ ഡ്രസ്സിൻ്റെയൊക്കെ സൈഡിൽ വെക്കുന്ന ലേസാണ്. അപ്പോൾ ഇതും നമുക്ക് ഏത് കളറ് എങ്ങനെ വേണമെങ്കിലും നമ്മുടെ കയ്യിലുള്ളത് എടുക്കാം. നമുക്ക് തുണിയുടെ ലേസായാലും മതി. അപ്പോൾ ആദ്യം നമുക്ക് നമ്മൾ സെൻറ്ററിലിടുന്ന ഈ രണ്ട് വളയെ ഒന്ന് ഒട്ടിച്ച് അതൊരു സിംഗിൾ പീസാക്കി എടുക്കണം. അപ്പോൾ നമ്മൾ തടവളയൊക്കെ ചെയ്ത് വരുമ്പോഴേക്കും ഇത് ഒട്ടി വന്നിട്ടുണ്ടാവും. എന്നിട്ട് പിന്നെ നമുക്ക് ഇതിൻ്റെ മുകളിൽ ലേസ് ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ സൈഡിലൊന്ന് ഗ്ലൂ വെച്ചിട്ട് നമ്മളിതൊന്ന് ഒട്ടിച്ച് കൊടുക്കുക. B7000 glue തന്നെ മതി, പെട്ടെന്ന് ഒട്ടി കിട്ടും. ഈ കമ്പിവളയൊക്കെ വേഗം ഒട്ടിയിട്ടിടും. അപ്പോൾ നമ്മളതൊന്ന് വെച്ച് കൊടുത്തിട്ടൊന്ന് ലെവലാക്കി കൊടുത്തിട്ട് നമുക്കതിനൊന്ന് മാറ്റി നിർത്താം. അതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ തടവളയൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കുന്നത്. അപ്പോൾ എത്രയും ടൈം കൊണ്ട് ഇത് സുഖമായിട്ട് ഉണങ്ങി കഴിഞ്ഞാൽ നമുക്കിതിൽ ചെയ്യാനും എളുപ്പമായിരിക്കും. ഇനി തടവളയിൽ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ഒരു ബണ്ണ് നമ്മൾ ജസ്റ്റ് അതിലേക്ക് ഒന്ന് ഇറക്കിയിട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ, എളുപ്പമാണ്. ബണ്ണ് എടുക്കുമ്പോൾ കുറച്ച് വീതിയുള്ള ടൈപ്പ് ബണ്ണ് എടുക്കുക. ഞാൻ ഈ ബണ്ണ് ഞാൻ തന്നെ ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്തപ്പോൾ കുറച്ച് വീതിയിൽ തന്നെ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ നിങ്ങൾ വാങ്ങിക്കുമ്പോൾ ഇതുപോലത്തെ വലിയ സൈസ് ബണ്ണ് തന്നെ എടുക്കുക. ചെറിയ സൈസ് ആകുമ്പോൾ ഇതിൽ നിൽക്കില്ല തടവളയിൽ. ഇത് തടവള മാത്രമല്ല കേട്ടോ, നമ്മൾ നേരത്തെ കാണിച്ച പോലെ സിംഗിൾ വളകളൊക്കെ നമുക്കിതുപോലെ ചെയ്തെടുക്കാം. ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ട് ഈ ഒരു ബണ്ണ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ സിംഗിൾ വളകളിലൊന്നും ഒറ്റയ്ക്ക് നമ്മൾക്ക് ഹെയർ ബണ്ണ് ഇട്ട് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളൊരു രണ്ടോ മൂന്നോ വള ഒന്ന് ഒട്ടിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ബണ്ണ് ഇട്ട് കൊടുക്കുക. ഈ ഒരു ബണ്ണിട്ട് നമുക്ക് ഇങ്ങനെ മാത്രമായിട്ടും യൂസ് ചെയ്യാം, കണ്ടോ. അപ്പോൾ ദാ ഇതുപോലത്തെ ലേസാണ് നമ്മളിനി ഇത് ചെയ്ത് കൊടുക്കുന്നത്. ഒന്ന് ചുറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനിതാ ഇതുപോലെ ഒന്ന് ലേസ് വെച്ചിട്ട് നമുക്കിതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കാം. അപ്പോൾ ഇടയിൽ കുറച്ച് ഗ്യാപ്പ് ഇട്ട് കൊടുക്കുക, നമ്മുടെ സ്റ്റോൺ ഒട്ടിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് സ്റ്റോൺ ഒട്ടിച്ചില്ലെങ്കിലും ഇതിങ്ങനെ തന്നെ പോയാലും ഭംഗിയുണ്ടാവും. കാരണം ആ ഇടയിലെ കളർ പുറത്തേക്ക് വരുന്ന രീതിയിൽ വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. നമ്മുടെ ലേസ് ഗോൾഡൻ കളറായ കാരണം ഒരു നല്ല ഹെവി ലുക്ക് തന്നെ തോന്നും വളയ്ക്ക്. ഞാൻ അതിൻ്റെ അരികൊക്കെ ഒന്ന് ഒട്ടി കട്ട് ചെയ്ത് മാറ്റുക. അതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഉരുക്കി കൊടുക്കുന്നത് നല്ലതാണ്. അതിൻ്റെ ആ ഒരു ത്രെഡ് ഇങ്ങനെ പുറത്തേക്ക് വരാതിരിക്കാനായിട്ട് ലൈറ്റായിട്ട് ഉരുക്കാൻ പാടുള്ളൂ. ഇനി നമുക്കിതിൻ്റെ തുമ്പൊന്ന് സൈഡിൽ ഒട്ടിച്ച് കൊടുത്തിട്ട് ഇതിങ്ങനെ ചുറ്റിയെടുക്കാം. ഞാൻ ആദ്യം ഇത് ഈ രീതിയിലാണ് ചെയ്തത്. പക്ഷേ രണ്ടാമത്തെ വള ചെയ്തപ്പോഴാണ് എനിക്ക് വേറൊരു ഐഡിയ തോന്നിയത്. നമ്മുടെ ആ ഒരു തുമ്പ് നമ്മുടെ വളയുടെ ഉൾഭാഗത്തേക്ക് വെച്ചിട്ട് ഒന്ന് ചുറ്റി കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് ഒട്ടിച്ചെടുക്കേണ്ട കാര്യമില്ല, അതവിടെ കറക്റ്റ് നിന്നോളും. പക്ഷെ അത് ആദ്യം എനിക്ക് ആ ബുദ്ധി പോയില്ല, അതല്ലേ നമ്മൾ പറയില്ലേ.
പോയ ബുദ്ധി പിടിച്ചാൽ കിട്ടില്ല എന്ന്. അത് ശരിക്കും ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഒരെണ്ണം ചുറ്റി കഴിഞ്ഞ് അവസാനം വന്നപ്പോഴാണ് ഞാൻ ഈ ഒരു ഐഡിയ ആലോചിച്ചത്. അപ്പോൾ രണ്ടാമത്തെ ഞാൻ അങ്ങനെയാണ് ചുറ്റിയെടുത്തത്. പിന്നെ എനിക്കൊരു അബദ്ധം പറ്റിയത് ഇത് കട്ട് ചെയ്യാണ്ട് ചെയ്തു ഞാൻ. അതും ഭയങ്കര ബുദ്ധിമുട്ടാണ്. നിങ്ങൾ ആ ലെങ്ത് ഒന്ന് നോക്കിയിട്ട് കുറച്ചൊന്ന് നീളം കൂട്ടിയിട്ട് കട്ട് ചെയ്തെടുക്കുക. ഞാൻ വെറുതെ വേസ്റ്റ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ലേസ് കട്ട് ചെയ്യാതെ ചെയ്തത്. പക്ഷേ അത് നമുക്ക് ചുറ്റിയെടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കെട്ട് പണിഞ്ഞ പോലെ കെടുക്കും. അപ്പോൾ അതുകൊണ്ട് ഞാനത് പിന്നെയാണ് അത് കട്ട് ചെയ്ത് മാറ്റിയത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോഴും കട്ട് ചെയ്തിട്ട് തന്നെ ചെയ്യുക, അതാണ് എളുപ്പം. അപ്പോൾ നമ്മളിത് ഇതുപോലെ ചെരിച്ച് ചെരിച്ച് ഒന്ന് ചുറ്റി കൊടുക്കുക. അപ്പോൾ ഒരു ഗ്യാപ്പ് നമുക്ക് നമ്മുടെ സ്റ്റോൺ ഒട്ടിച്ചു കൊടുക്കാനുള്ള ആ ഒരു ഗ്യാപ്പ് അതിലിട്ടിട്ട് നമ്മളിത് ഫുള്ളായിട്ട് ചുറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വളയുടെ ഫൈനൽ ലുക്ക് നിങ്ങൾ കണ്ടിരുന്നല്ലോ, ഞാൻ ഫസ്റ്റിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ പ്രതീക്ഷിച്ചതിൽ അടിപൊളിയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. നമ്മുടെ പഴയ വളകളൊക്കെ ഒന്ന് കളയാതെ നമ്മൾ എടുത്ത് വെച്ച് നമുക്കിതുപോലെയൊക്കെ ഒന്ന് മേക്ക് ഓവർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഫംഗ്ഷനുകൾക്കൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ പറ്റും. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് ഞാൻ ചാനലിൽ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഹെയർ ആക്സസറീസും jwellery മേക്കിങ്ങും ഒക്കെ ഇതുപോലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കണ്ട് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവരുടെ കമൻറ്റുകൾക്കും ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങളെ കമൻറ്റുകൾ ഇടുക. പലരും പല സംശയങ്ങളും ചോദിക്കാറുണ്ട്. അപ്പോൾ അതിനൊക്കെ ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നില്ല, എന്തെങ്കിലും വ്യത്യാസങ്ങൾ വരുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ പറയുക. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോസിലെല്ലാം അതുപോലെ മാറ്റങ്ങളൊക്കെ വരുത്തി ചെയ്യുന്നതാണ്. അപ്പോൾ അതാ നമ്മൾ അവസാനം വരെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ത്രെഡ് ഒന്ന് കട്ട് ചെയ്ത് അടിയിലേക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. നമ്മൾ ആദ്യം ചുറ്റി അതിലേക്കൂടെ തന്നെ ഒന്ന് ചുറ്റിയിട്ട് അടിയിൽ നമ്മളൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ കട്ട് ചെയ്ത് മാറ്റുക. കട്ട് ചെയ്ത് മാറ്റിയിട്ട് അതിൻ്റെ സൈഡൊന്ന് ഉരുക്കിയിട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഇപ്പോൾ കുട്ടികൾക്ക് എക്സാമിൻ്റെ ടൈമാണ്. അപ്പോൾ അവർക്ക് സ്റ്റഡി ലീവൊക്കെയാണ്. അതുപോലെ ഉച്ചയ്ക്ക് വരും. അപ്പോൾ അത് കാരണം ഈ വീഡിയോയുടെ ഇടയിൽ ചിലപ്പോൾ ചെറിയ ചെറിയ ഡിസ്റ്റർബൻസുകൾ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ അതേ നമ്മളിത് ഫുള്ളായിട്ട് ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിങ്ങനെ നന്നായിട്ട് ഒട്ടിയിരിക്കാനായിട്ട് നമുക്ക് അലിഗേറ്റർ ക്ലിപ്പ് ഒരെണ്ണത് പോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പിന്നെ നന്നായിട്ട് അവിടെ ഒട്ടിയിരുന്നോളും. അത് കുറച്ച് ടൈം നമ്മൾ അടുത്ത വള ചെയ്തെടുക്കുന്ന സമയം വരെ അതവിടെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അത് വിട്ടുപോരാതെ അവിടെ നന്നായിട്ട് ഒട്ടിക്കിട്ടിക്കോളും. കണ്ടോ, നല്ല ഭംഗിയായിട്ടുണ്ട്. ഇത് മാത്രം നമുക്ക് യൂസ് ചെയ്യാം ഒറ്റ വളയായിട്ട്. ഇനി നമുക്ക് അടുത്തതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇതാണ് ഞാൻ പറഞ്ഞത്. രണ്ടാമത്തെ ഇതിൽ ഞാൻ ചെയ്തത് മാറ്റി കണ്ടോ. അതിൻ്റെ തുമ്പ് നമ്മൾ ആ ഒരു ബണ്ണിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക അടിഭാഗത്ത്. എന്നിട്ട് ഇത് അതിൻ്റെ മുകളിലൂടെ ഒരു ചുറ്റു ചുറ്റുക, നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വലിച്ച് ചുറ്റുക. പിന്നെ നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ഫുള്ളായിട്ട് നമുക്ക് ചുറ്റി കൊടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ഗ്ലൂ വയ്ക്കേണ്ട കാര്യമില്ല, നമുക്കിതുപോലെ ഒന്ന് ചുറ്റിയെടുക്കാം. ഇതായിരിക്കും എനിക്ക് എളുപ്പമായിട്ട് തോന്നുന്നത്. വേഗം വേഗം ചുറ്റി കഴിഞ്ഞു നമ്മൾ ആദ്യത്തേത്. പിന്നെ ഫസ്റ്റിൽ നമ്മൾ ചെയ്തത് ആ ഒരു രീതി ആയതുകൊണ്ടായിരിക്കാം. ഏതായാലും നമുക്ക് കുഴപ്പമില്ല, ഇത് വിട്ടു പോരില്ല, അത് ഉറപ്പാണ്. പശ വെച്ചില്ല എന്ന് വിചാരിച്ച് വിട്ടു പോരൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയായാലും ചെയ്തെടുക്കാം. ഇത് ഫുള്ളായിട്ട് നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഇടയിൽ കുന്തൻ സ്റ്റോൺ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ ആ ബ്ലൂ ബണ്ണിരിക്കുന്ന ആ സ്ഥലത്ത് നമ്മൾ ജസ്റ്റ് ഗ്ലൂ കൊടുത്തിട്ട് ഞാൻ ഇതുപോലെയാണ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെരിച്ച് ഓരോന്ന് വെച്ച് കൊടുക്കുകയും ചെയ്യാം. ഞാനൊരു വി ഷേപ്പിൽ ഒരെണ്ണം ഇങ്ങോട്ട് വെക്കുമ്പോൾ ഒരെണ്ണം നമ്മളതിന് നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് വെക്കുക. അങ്ങനെയാണ് ഞാൻ ചെയ്തെടുത്തത്. നിങ്ങൾക്കത് വേണമെന്നില്ല, ചെരിച്ച് വെക്കുകയോ ഏതെങ്കിലും, അല്ലെങ്കിൽ റൗണ്ട് കുന്തൻ സ്റ്റോൺ കിട്ടും, പല ഷേപ്പിൽ കിട്ടുമല്ലോ. അപ്പോൾ അതിനനുസരിച്ചൊക്കെ ചെയ്തെടുക്കാം. എൻ്റെ കയ്യിൽ ഇതിന് മാച്ചായിട്ട് വേറെ കളർ കുന്തൻ സ്റ്റോൺ ഉണ്ടായിരുന്നില്ല, പിന്നെ ഗ്രീനായിരുന്നു. അപ്പോൾ അത് ഞാൻ നോക്കിയപ്പോൾ അതും അത്രയ്ക്ക് എനിക്ക് അത്രയും ഒരു ഭംഗി തോന്നിയില്ല ഇതിൻ്റെ ഇടയിൽ വെച്ച് നോക്കിയപ്പോൾ. ഇനി ഇത് വേണ്ട, നമുക്ക് നമ്മുടെ സ്റ്റോൺ ഷീറ്റ് തന്നെ കട്ട് ചെയ്തൊരു പീസ് കട്ട് ചെയ്തിട്ട് അത് വെച്ച് കൊടുക്കാം ചെരിച്ച്. അപ്പോൾ അതൊക്കെ നമ്മുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനി നമുക്ക് ഫുള്ളായിട്ട് ഈ ഒരു കുന്തൻ സ്റ്റോൺ ഒട്ടിച്ച് കൊടുക്കണം. അപ്പോൾ അത് ഒട്ടിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ പിന്നെ നമ്മുടെ സെൻറ്ററിലുള്ളത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ ഫുള്ളായിട്ട് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി നമുക്ക് നോക്കിയാൽ അറിയാൻ പറ്റും കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് നമ്മളത് ഫുള്ള് ചെയ്ത് വന്നപ്പോൾ വന്നത്. ഇത് നമുക്ക് സിംഗിൾ വളയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ രണ്ടും നമ്മളിതുപോലെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് കയ്യിലേക്കും സിംഗിൾ പീസായിട്ട് ഇത് യൂസ് ചെയ്യാൻ. കണ്ടോ, രണ്ട് നമ്മൾ ചെയ്തെടുത്തു, നല്ല ഭംഗിയായിട്ടുണ്ട്. ഇത് വലിയ നമ്മുടെ കയ്യിന് വലിപ്പം കൂടിയ വളകളൊക്കെയാണ്, ലൂസായിട്ടിരിക്കുന്ന വളകളൊക്കെ ഇതുപോലെ ചെയ്തെടുത്താൽ നമുക്ക് കറക്റ്റ് സൈസിനായിട്ടും കിട്ടും. ഇനി നമുക്ക് സെൻറ്ററിൽ ആ ഒരു വളയിലേക്ക് നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ ജസ്റ്റ് സ്റ്റോൺ ഷീറ്റ് മാത്രമായിട്ട് ഒട്ടിച്ചും കൊടുക്കാം. പക്ഷെ അതാവുമ്പോൾ ഒരു 3-4 വളയെങ്കിലും നമ്മൾ ഒട്ടിച്ചിട്ട് വേണം സ്റ്റോൺ ഷീറ്റ് മാത്രം ചെയ്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ നമ്മൾ സെൻറ്ററിൽ ഇടുമ്പോൾ കാണില്ല. അപ്പം അതുകൊണ്ട് ഞാനിവിടെ ലേസ് ഒട്ടിച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലാണ് സ്റ്റോൺ ഷീറ്റ് ഒട്ടിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അത് കുറച്ചും കൂടി വലിപ്പം തോന്നും വളയ്ക്ക്. ഇതാ ഇതുപോലെ ഗ്ലൂ വെച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഒട്ടിച്ച് കൊടുക്കാം. ഇനി നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ അതിൻ്റെ ഫസ്റ്റിൽ നമുക്ക് അലിഗേറ്റർ ക്ലിപ്പ് ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ പിന്നെ അത് വിട്ടു പോരില്ല, അത് ഒട്ടിയെടുക്കാൻ ഒരു ഇത്തിരി ടൈം എടുക്കും. പക്ഷേ ഒട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് വിട്ടു പോരില്ല. B7000-ൻ്റെ ഒരു ഗുണം അതാണ്, പിന്നെ വിട്ടു പോരില്ല, പക്ഷേ ഇത്തിരി ടൈം എടുക്കുന്നു മാത്രം. പിന്നെ നമുക്കിത് ഫുള്ളായിട്ട് ഒട്ടിച്ച് അതിൻ്റെ അറ്റം ഒട്ടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ അറ്റം ഒട്ടിക്കുമ്പോൾ നമ്മൾ ആദ്യം ഒട്ടിച്ചതിൻ്റെ തൊട്ട് മുകളിലായിട്ട് വെച്ചിട്ട് അല്ലെങ്കിൽ തൊട്ടടുത്തായിട്ട് ഗ്യാപ്പ് ഫീൽ ചെയ്യാത്ത രീതിയിൽ ഒട്ടിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഒട്ടിച്ചതിൻ്റെ അവിടെ അലിഗേറ്റർ ക്ലിപ്പ് ഒന്ന് ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ അതും തുമ്പൊട്ടി കിട്ടും. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ സ്റ്റോൺ ഷീറ്റും കൂടി ഒട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ വളയുടെ കംപ്ലീറ്റ് വർക്കും കഴിഞ്ഞു കേട്ടോ. അത് ആ സെൻറ്റർ വരുന്ന രീതിയിലൊന്ന് ഒട്ടിച്ച് കൊടുക്കുക. അപ്പോൾ രണ്ട് സൈഡിലേക്കും ആ ഗോൾഡൻ കളർ കാണാൻ പറ്റും. അപ്പോഴാണ് അതിനൊരു കുറച്ചൊരു ഭംഗി വരുന്നത്. അപ്പോൾ അത് ഫുള്ളായിട്ട് നമുക്കിതൊന്ന് ഒട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ വള ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും, നിങ്ങൾക്ക് ഉപകാരമായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി തന്നെയാണ്. നമ്മളിതൊക്കെ കടയിൽ നിന്ന് വാങ്ങിക്കണമെങ്കിൽ നമുക്ക് നല്ലൊരു റേറ്റ് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇത്രയും ചിലവ് കുറഞ്ഞ രീതിയിൽ ബണ്ണിനൊക്കെ എത്ര രൂപയുള്ളൂ, 1 രൂപയൊക്കെ ഒരു ബണ്ണിന് വരുന്നുള്ളൂ. അത് നമ്മൾ തന്നെ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ അത്രയും റേറ്റ് നമുക്ക് വരുന്നില്ല, ഇല്ലെങ്കിലും 1 രൂപയേ വരുന്നുള്ളൂ. പിന്നെ ഇതൊക്കെ പഴയ വളകൾ വെച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിനൊന്നും റേറ്റ് വരില്ല. പിന്നെ ലേസൊക്കെ മീറ്റർ നല്ല കുറവിനൊക്കെ നമുക്ക് കിട്ടും മീറ്ററിന്. അപ്പോൾ അങ്ങനത്തെയൊക്കെ വാങ്ങിച്ച് നമ്മുടെ പഴയ വളകളൊന്നും കളയാതെ ഇതുപോലെ മേക്ക് ഓവർ ചെയ്തെടുത്ത് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ദേ നമ്മുടെ വളയുടെ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റോൺ ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അത് കംപ്ലീറ്റ് ഒട്ടിച്ചെടുക്കുക. എവിടെയും ഗ്യാപ്പ് ഫീൽ ചെയ്യാത്ത രീതിയിൽ തന്നെ അറ്റം ഒട്ടിച്ചെടുക്കണം. അപ്പോൾ എങ്കിലാണ് അതിൻ്റെ ആ ഫൈനൽ ലുക്ക് നല്ലൊരു ഒരു എന്താ പറയുക, പെർഫെക്റ്റ് ആയിട്ട് വരുള്ളൂ. അപ്പോൾ അതേ ഫുള്ളായിട്ട് ഒട്ടിച്ച് കഴിഞ്ഞു. ഇതും നമുക്ക് സിംഗിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതുപോലെ രണ്ട് രണ്ട് വളകളൊക്കെ ചെയ്ത രണ്ട് കയ്യിലേക്ക് നമുക്ക് സിംഗിളായിട്ട് യൂസ് ചെയ്യാം. ഇനിയിപ്പോൾ അതിൻ്റെ അരികിലൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഒരുക്കി കൊടുക്കുക. അപ്പോൾ അതേ നമ്മുടെ 3 വള ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി ഒരു പുതിയ ഐറ്റമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.